മനുഷ്യജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുന്നവയാണ് നവഗ്രഹങ്ങൾ. മനുഷ്യജീവിതം നവഗ്രഹങ്ങളുടെ സ്വാധീന വലയത്തിലാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഓരോരുത്തരെയും ഓരോ രീതിയിലാണ് നവഗ്രഹങ്ങൾ സ്വാധീനിക്കുന്നത്. ഓരോ നക്ഷത്ര ജാതകർക്കും നവഗ്രഹങ്ങളിലെ ഒരു ഗ്രഹം ഭാഗ്യദായകമാണ്. നവഗ്രഹങ്ങൾക്ക് തുല്യ പ്രാധാന്യം നൽകി നവഗ്രഹ സ്തോത്രം ജപിക്കുന്നതിനോടൊപ്പം ഭാഗ്യഗ്രഹ പ്രതീകമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും രോഗദുരിതശാന്തിക്കും ഉത്തമമാണ്. ഭാഗ്യഗ്രഹത്തിന് പറഞ്ഞിരിക്കുന്ന നിറത്തിലുള്ള വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ ധരിക്കുന്നതും ആ നിറത്തിലുള്ള പൂക്കൾ ഉപയോഗിച്ച് നവഗ്രഹ പൂജ ചെയ്യുന്നതും ഉത്തമമാണ്. സാധിക്കുമെങ്കിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും കഴിയുന്ന വഴിപാടുകൾ ഭക്തിപൂർവം നടത്തുന്നതും ദോഷഫലം അധികമാകാതിരിക്കാൻ സഹായകമാവും. നവഗ്രഹങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള വസ്തുക്കൾ ദാനം ചെയ്യുന്നതും ഗുണകരമാണ്. ഭാരതീയ ജ്യോതിഷത്തിൽ വിവരിക്കുന്ന നവഗ്രഹങ്ങൾ ഇവയൊക്കെയാണ്: ആദിത്യൻ, ചന്ദ്രൻ, കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു. ഇവ ആധുനിക ജ്യോതിശാസ്ത്രത്തിലെ അതേ പേരുകളിലുള്ള ഖഗോള വസ്തുക്കളുമായി നേരിട്ട് പൊരുത്തമുള്ളതായിരിക്കണമെന്നില്ല. ഉദാഹരണത്തിന് ജ്യോതിശാസ്ത്രത്തിൽ സൂര്യൻ, അതായത് ആദിത്യൻ, യഥാർത്ഥത്തിൽ ഒരു ഗ്രഹമല്ല, നക്ഷത്രമാണ്. ചന്ദ്രൻ ഭൂമിയുടെ ഒരു ഉപഗ്രഹവും രാഹുവും കേതുവും പരസ്പരം എതിർവശങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഖഗോള നിർദ്ദേശാങ്കങ്ങളും ആണ്. ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾ എന്ന് വിവക്ഷിക്കുന്ന ബുധൻ, ശുക്രൻ, ചൊവ്വ, ശനി, വ്യാഴം എന്നീ 5 ഖഗോള വസ്തുക്കൾ മാത്രമാണ് ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളിൽ ഉൾപ്പെടുന്നത്. ഭാരതീയ ജ്യോതിഷത്തിൽ നവഗ്രഹങ്ങൾ ആരാധനാമൂർത്തികളായും സങ്കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഓരോ ഗ്രഹങ്ങളെയും ഹിന്ദുമത വിശ്വാസവുമായും ആഴ്ചയിലെ ഓരോ ദിവസവുമായും ബന്ധപ്പെടുത്തി കാണുന്നു. സൂര്യൻ അഥവാ ആദിത്യൻ ഭാരതീയ സങ്കല്പമനുസരിച്ച് കശ്യപ പ്രജാപതിക്ക് അതിഥിയിൽ ജനിച്ച 12 ആദിത്യന്മാരിൽ ഒരാളാണ് സൂര്യൻ അഥവാ സവിതാവ്. പ്രത്യക്ഷ ദൈവമാണ് സൂര്യഭഗവാൻ. ചിങ്ങം രാശിയുടെ അധിപനായ സൂര്യന് മേടം ഉച്ചരാശിയും തുലാം നീചരാശിയുമാണ്. സൂര്യൻ നിൽക്കുന്ന രാശിയെയും അതിൻ്റെ കേന്ദ്രരാശിയെയും അധോമുഖരാശികളെന്നും വിട്ടുപോന്ന രാശിയെയും അതിൻ്റെ കേന്ദ്രരാശിയെയും ഊർധ്വമുഖരാശികൾ എന്നും പ്രവേശിക്കാൻ പോകുന്ന രാശിയെയും അതിൻ്റെ കേന്ദ്രരാശിയെയും തിര്യങ്മുഖരാശികൾ എന്നും പറയുന്നു.
സൂര്യൻ ആയുസ്സിനെ കുറിക്കുന്നു. സൂര്യന്റെ അതിദൈവം പരമശിവനാണ്. സൂര്യശംഭു എന്ന് ശിവൻ അറിയപ്പെടുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം ഭുവനേശ്വരി അഥവാ ദുർഗ സൂര്യനെ നിയന്ത്രിക്കുന്നു. വിശേഷ ദിവസം ഞായറാഴ്ചയാണ്. അതിനാൽ ശിവക്ഷേത്രങ്ങളിലും ഭുവനേശ്വരി ക്ഷേത്രങ്ങളിലും ഞായറാഴ്ച പ്രധാനമാണ്. വൈഷ്ണവ ആചാരപ്രകാരം മഹാവിഷ്ണുവിനെ സൂര്യനാരായണനായി ആരാധിക്കുന്നുമുണ്ട്. ചന്ദ്രൻ. രാശികളെ ശരീരമായി സങ്കൽപ്പിക്കുന്ന കാലപുരുഷന്റെ മനസ്സാണ് ചന്ദ്രൻ. ആകാശത്തിൽ ഒരു ദിവസം ചന്ദ്രൻ സഞ്ചരിക്കുന്ന ഭാഗത്തെ നക്ഷത്രം എന്നു പറയുന്നു. ഭാരതീയ പുരാണമനുസരിച്ച് ദക്ഷപ്രജാപതിയുടെ പുത്രിമാരാണ് 27 നക്ഷത്രങ്ങൾ. കാലത്തെ നടത്തുന്നത് ഇവരാണെന്നാണ് സങ്കല്പം. ഇവരിൽ പൂർണ്ണയായ ആധിപത്യം ചന്ദ്രനുണ്ട്. മനസ്സിന്റെ കാരകനാണ് ചന്ദ്രൻ. ചന്ദ്രന് ബലം കുറവുള്ളവർക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് വിശ്വാസം. ചന്ദ്രന്റെ അതിദൈവം ദുർഗാ ഭഗവതി അഥവാ ശ്രീ പാർവതിയാണ്. എന്നാൽ പക്ഷബലം ഇല്ലാത്ത ചന്ദ്രന് ഭദ്രകാളിയാണ് അതിദൈവം. വിശേഷ ദിവസം തിങ്കളാഴ്ച പൗർണമി. മാനസിക പ്രശ്നമുള്ളവർ ഈ ദിവസങ്ങളിൽ ദുർഗ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഉത്തമമാണെന്നാണ് വിശ്വാസം. കുജൻ. ചൊവ്വ, അങ്കാരകൻ എന്നും ഇത് അറിയപ്പെടുന്നു. പാപഗ്രഹമാണ്. ചൊവ്വയ്ക്ക് രണ്ട് അതിദൈവങ്ങളുണ്ട്. ഒരാളുടെ ജാതകത്തിൽ ചൊവ്വ ഓജരാശിയാണെങ്കിൽ സുബ്രഹ്മണ്യനാണ് അതിദൈവം. എന്നാൽ യുഗ്മരാശിയാണെങ്കിൽ ഭദ്രകാളി അഥവാ ഭഗവതിയാണ് അതിദൈവം. കൂടാതെ ആഞ്ജനേയൻ അഥവാ ഹനുമാൻ ചൊവ്വ മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കുമെന്നും വിശ്വാസമുണ്ട്. പ്രധാന ദിവസം ചൊവ്വാഴ്ചയാണ്. നിറം ചുവപ്പ്. ചൊവ്വാഴ്ച ഭദ്രകാളി, സുബ്രഹ്മണ്യൻ, ഹനുമാൻ എന്നിവരെ ആരാധിക്കുന്നത് ചൊവ്വാദോഷത്തെ കുറയ്ക്കും എന്നാണ് വിശ്വാസം. ബുധൻ. വിദ്യാഭ്യാസത്തിൻ്റെയും ബുദ്ധിയുടെയും കാരകനാണ് ബുധൻ. ബുധന്റെ അതിദൈവം ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ സരസ്വതീ ദേവിയാണ്. പ്രധാന ദിവസം ബുധനാഴ്ച. ബുധനാഴ്ച ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, സരസ്വതി ക്ഷേത്രം എന്നിവ ദർശനം നടത്തുന്നത് ബുധപ്രീതിക്കും വിദ്യാഭ്യാസ പുരോഗതിക്കും ഉത്തമം ആണെന്നാണ് സങ്കല്പം. വ്യാഴം. ദേവഗുരു ബൃഹസ്പതിയാണ് വ്യാഴം. ഗുരു എന്നും അറിയപ്പെടുന്നു. ഐശ്വര്യത്തിൻ്റെയും ദൈവാധീനത്തിൻ്റെയും കാരകനാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ ദൈവം ഭഗവാൻ മഹാവിഷ്ണുവാണ്.
ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, ധന്വന്തരി എന്നിവർ ഉൾപ്പെടെയുള്ള വിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്കും ഇത് ബാധകമാണ്. പ്രധാന ദിവസം വ്യാഴാഴ്ച. അതിനാൽ വ്യാഴാഴ്ച ദിവസം വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുന്നത് ദൈവാനുഗ്രഹം വർദ്ധിപ്പിക്കുകയും ആപത്തുകൾ ഒഴിവാക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. ശുക്രൻ ദൈത്യഗുരുവാണ് ശുക്രാചാര്യർ. ഐശ്വര്യം, സാമ്പത്തികം, അഭിവൃദ്ധി, പ്രസിദ്ധി, ഭാര്യ ഭർത്താവ് ദാമ്പത്യം, പ്രണയം, ലൈംഗികത എന്നിവയുടെ കാരകനാണ് ശുക്രൻ. ശുക്രന്റെ ദൈവം മഹാലക്ഷ്മി, പരാശക്തി, ദുർഗ, ഭദ്രകാളി അഥവാ ഭഗവതി, അന്നപൂർണേശ്വരി, മഹാഗണപതി എന്നിവരാണ്. പ്രധാന ദിവസം വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ഭഗവതി ക്ഷേത്രം, ദേവീക്ഷേത്രം, ഗണപതി ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തുന്നത് സമ്പത്തും ഐശ്വര്യവും ഉയർച്ചയും ഉണ്ടാകാൻ ഉത്തമമാണെന്ന് വിശ്വസിച്ചു പോരുന്നു. ശനി നവഗ്രഹങ്ങളിൽ ഈശ്വരനു തുല്യനാണ് ശനി. അതിനാൽ ശനീശ്വരൻ എന്നറിയപ്പെടുന്നു. ആയുസ്, രോഗം, ദുരിതം, മരണം, മന്ദത, അപമാനം, കലഹം എന്നിവയുടെ കാരകനാണ് ശനീശ്വരൻ. ശനിയുടെ ദൈവം ധർമ്മശാസ്താവ് അഥവാ അയ്യപ്പൻ, ഹനുമാൻ, ഭദ്രകാളി എന്നിവരാണ്. പ്രധാന ദിവസം ശനിയാഴ്ച. ശനിയാഴ്ച ദിവസം ധർമ്മശാസ്താവ് അല്ലെങ്കിൽ ഹനുമാൻ എന്നിവരുടെ ക്ഷേത്രദർശനം നടത്തുന്നത് ശനി മൂലമുള്ള എല്ലാ ദുരിതങ്ങളുടെയും തീവ്രത കുറയ്ക്കും എന്നാണ് വിശ്വാസം. ഭദ്രകാളി ക്ഷേത്രദർശനം നല്ലതാണ് എന്നും വിശ്വസിക്കുന്നു. ശനി മൂലം മാരകമായ രോഗങ്ങളുണ്ടായാൽ മൃത്യുഞ്ജയമൂർത്തിയായ ശിവൻ, ധന്വന്തരി എന്നിവരുടെ ആരാധന ഉത്തമമാണെന്നും വിശ്വസിക്കുന്നു. രാഹുവും കേതുവും. ഭൂമിയിൽ നിന്ന് നിരീക്ഷിക്കുമ്പോൾ രാശിചക്രത്തിലൂടെ സൂര്യനും ചന്ദ്രനും മറ്റ് ഗ്രഹങ്ങളും ഭൂമിയെ വലം വയ്ക്കുന്നതായി നമുക്ക് തോന്നുന്നു. ചന്ദ്രൻ രാശിചക്രത്തിലൂടെയാണ് ഭൂമിയെ വലം വയ്ക്കുന്നതെങ്കിലും സൂര്യൻ സഞ്ചരിക്കുന്ന അതേ തലത്തിലൂടെയല്ല ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കുന്നത്. സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ ഏകദേശം 5 ഡിഗ്രിയുടെ വ്യത്യാസമുണ്ട്. ഇത് കാരണം രണ്ട് ബിന്ദുക്കളിൽ മാത്രമേ സൂര്യപഥവും ചന്ദ്രപഥവും തമ്മിൽ കൂട്ടിമുട്ടുകയുള്ളൂ. ഈ ബിന്ദുക്കളെയാണ് രാഹുവും കേതുവും എന്ന് വിളിക്കുന്നത്. സൂര്യനും ഭൂമിയും ചന്ദ്രനും നേർരേഖയിലെത്തി ഗ്രഹണം സംഭവിക്കുന്നത് അവ രാഹുകേതുക്കളിൽ ആയിരിക്കുമ്പോഴാണ്. എന്നാൽ ഫലജ്യോതിഷ സങ്കല്പത്തിലെ നവഗ്രഹങ്ങളിൽ ഇവയെയും ഗ്രഹങ്ങളായും ഫലകാരകന്മാരായും കണക്കാക്കുന്നു.
രാഹുവിനെ സർപ്പൻ എന്നും വിളിക്കുന്നു. രാഹുവിന്റെ ദൈവം നാഗരാജാവാണ്. അഷ്ടനാഗങ്ങൾ, ദുർഗാഭഗവതി എന്നിവരുമുണ്ട്. കേതുവിന്റെ ദൈവം ഗണപതി, ഭദ്രകാളി, ഭഗവതി അഥവാ ചാമുണ്ഡി എന്നിവരുമാണ്. പ്രധാന ദിവസം ചൊവ്വ, വെള്ളി ദിവസങ്ങൾ. നവഗ്രഹദോഷത്തിന് നവഗ്രഹ സ്തോത്രങ്ങൾ നിത്യവും ശുദ്ധിയോടെ ജപിക്കുന്നത് ഉത്തമമാണ്. നവഗ്രഹദോഷത്തിന് ഓരോ ദേവതകളെയും ഉപാസിക്കുന്നതും അനുകൂല ഫലങ്ങൾ നേടിത്തരുന്നതിന് പ്രയോജനം ചെയ്യും. ഏവർക്കും പുണ്യപൈതൃകത്തിന്റെ നന്ദി.